കായംകുളം നഗരസഭ വീട്ടിലെ മരച്ചീനി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു ഒരു ഈ ഓപ്പൺ അന്ന് മുതൽ തന്നെ നമുക്ക് കുറേയേറെ പത്ത് മുപ്പതോളം അംഗങ്ങൾ നമുക്ക് ഡെയിലി ഇവിടെ വന്നു പോകുന്നുണ്ട് അവർക്ക് പകൽ പകൽ നേരത്തെ ഇവിടെ പിന്നെ വിശ്രമിക്കാനും അവരുടെ ഭക്ഷണം അടക്കം കൊടുത്തുകൊണ്ട് തന്നെ വിശ്രമിക്കാനുള്ള അവസരം അവർക്ക് എന്ത് പത്രം വായിക്കുന്നതിനും അല്ലെങ്കിൽ പുസ്തകങ്ങൾ വായിക്കുന്നതിനും ടി വി കാണുന്ന കടന്നുറങ്ങുന്നതിനുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പകൽ പകൽപീഡിപ്പോൾ പുറത്ത് വന്നത് പക്ഷെ അവർ അവർക്ക് കിട്ടിയ ഇടവേളകൾ അവർ കുറച്ച് ചീനിയൊക്കെ അപ്പറത്താട്ട് ചീനി നല്ല വളവെടുപ്പ് നല്ല ചീനിയുണ്ടായിരുന്നു പക്ഷെ കുറച്ച് ഈ വെള്ളത്തിൻ്റെ ഭാഗമായിട്ട് അഴുകിപ്പോൾ എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് വിളവെടുപ്പ് കഴിഞ്ഞ് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇനിയും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇവരെ കൊണ്ട് തന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ കൃഷി ചെയ്താൽ അവർക്ക് തന്നെ അത് അറിവിച്ചൊക്കെ കഴിക്കാൻ പറ്റും ഈ ചീനി മുഴുവനും ഇവിടെ ഇപ്പോൾ ഒരു അഞ്ചെട്ട് പത്ത് പന്ത്രണ്ട് മൂടി ചീനിയുണ്ട് ആ ചീനിയെല്ലാം തന്നെ അവർക്ക് വേണ്ടി തന്നെ കൊടുക്കാനാണ് നമ്മൾ വേറെ ഒരാൾക്കും കൊടുക്കത്തില്ല നമുക്ക് ഇവർക്ക് വേണ്ടി തന്നെ കൊടുത്തുകൊണ്ട് അവർക്ക് പുഴയും കൊടുക്കുക അല്ലാതെ എങ്ങനെയാണോ അവർക്ക് വേണ്ട രീതിയിൽ കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കെ കേശുനാഥ് അധ്യക്ഷത വഹിച്ചു വാർഡ് കൌൺസിലർ സന്തോഷ് കണിയാപറമ്പിൽ ഐ സി ഡി എസ് സൂപ്പർവൈസർ മോനി പകൽവീട് കെയർ ടേക്കർ പകൽ വീട്ടിലെ വൃദ്ധജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം